ഇരിട്ടി നഗരസഭയിൽ വിവിധ ഭാഗങ്ങളിൽ മാലിന്യം നിക്ഷേപം തടയുന്നതിനും പഴശ്ശി ജലാശയം മാലിന്യമുക്തമായി സംരക്ഷിക്കുന്നതിനും വേണ്ടി നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിവിധ പ്രദേശങ്ങളിലായി സ്ഥാപിച്ച ഇരുപത്തിനാല് സി സി ടി വികൾ കമ്മീഷനിംഗ് ചെയ്തു. നഗരത്തിലും നഗരസഭയുടെ ഒഴിഞ്ഞ പ്രദേശങ്ങളിലും മാലിന്യം തള്ളുന്നവരെ ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷിക്കാൻ സാധിക്കും. ഇതോടെ രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ പൊതുസ്ഥലങ്ങളിൽ മാലിന്യം തള്ളുന്നവർക്ക് പിടിവീഴും. സി സി ടി വിയുടെ കമ്മീഷനിംഗ് നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത നിർവഹിച്ചു. വൈസ് ചെയർമാൻ പി പി ഉസ്മാൻ അധ്യക്ഷത വഹിച്ചു. പി രഘു ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എ കെ രവീന്ദ്രൻ, കെ സുരേഷ്, കൗൺസിലർമാരായ V P Abdul Rasheed, U K Fathima, clean city manager Rajeevan K V, Haritha Kerala mission R P Jayaprakash Panthakka, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ ആർ അശോകൻ എന്നിവർ സംസാരിച്ചു.
നമ്മളിന്ന് ഒക്ടോബർ രണ്ടിന് തന്നെ പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്ന ഒരു മുദ്രാവാക്യം എൻ എസ് എസിന്റെ ടീം ഏറ്റെടുക്കുക എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് വളരെയേറെ സന്തോഷം തോന്നി. നഗരസഭയുമായി കൈകോർത്തുകൊണ്ട് ഇന്ന് നൂറോളം വിദ്യാർത്ഥികൾ നമ്മുടെ കൂടെ തന്നെ വരികയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗ്രീൻ ലീഫിന്റെ ഒരു പ്രകൃതി സംരക്ഷണത്തിന് അവരേറ്റവും നല്ല സംഘടന പോലെ തന്നെ സംരക്ഷിച്ചു പോകുന്ന ഒരു സൊസൈറ്റിയായി മാറിയതിൽ വളരെയേറെ സന്തോഷമാണ്. ആദ്യം തന്നെ അവർക്കുള്ള നന്ദിയും രേഖപ്പെടുത്തുകയാണ്. ഒരു നല്ല പാർക്ക് സംരക്ഷിച്ചുകൊണ്ട്, പ്രകൃതിയെ സ്നേഹിച്ചുകൊണ്ട് അവർ മുൻപോൾ നമുക്ക് നഗരസഭയിലും ഇതേപോലെ ഒരു പാർക്ക് ഉണ്ടാക്കാൻ അവർ വന്നപ്പോൾ എ- എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ ഒക്ടോബർ രണ്ടിന് തന്നെ ഇത് തുടങ്ങി നമ്മുടെ നവകേരള സൃഷ്ടി.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
കേരളത്തിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂമായ സുനിത ഫർണിച്ചർ ഉളിയിൽ ഷോറൂമിൽ ഇനി ഓഫറുകളുടെ ഉത്സവകാലം. ബെഡ്റൂം സെറ്റുകൾ വെറും പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപ മുതൽ. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നേടാം കോർണർ സോഫ സെറ്റുകൾ. പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഡൈനിങ് സെറ്റുകൾ. തേക്ക് ബെഡ്റൂം സെറ്റുകൾക്ക് അൻപത്തിയൊൻപതിനായിരത്തി തൊള്ളായിരം രൂപ മാത്രം. മാട്രസുകൾക്ക് buy one get one offer. കൂടാതെ ഇമ്പോർട്ടഡ് ആൻഡ് പ്രീമിയം ഫർണിച്ചറുകളുടെ ഏറ്റവും വലിയ കളക്ഷൻ. സൗത്ത് ഇന്ത്യയിൽ എവിടെയും ഫ്രീ ഹോം ഡെലിവറി. മുപ്പത്തിയെട്ട് വർഷത്തെ വിശ്വാസ്യതയും അതിശയിപ്പിക്കുന്ന ഓഫറുകളുമായി സുനിത ഫർണിച്ചർ, ഉളിയിൽ, ഇരിട്ടി, താവക്കര, കണ്ണൂർ.